ഇല്ലേ ചാത്തപ്പാ? ആ അഴിച്ചു വിട്ട അവൻ്റെ കണ്ട കണ്ടോ പുളിമാങ്ങ. നാളെ പുളിമാങ്ങ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ കുട്ടികളെല്ലാവരും കഴിച്ചു. മാങ്ങ കാണുമ്പോഴേ മക്കൾക്ക് ഭയങ്കര കൊതിയല്ലേ. എത്ര മാങ്ങ കഴിച്ചാലും പ്രശ്നമില്ല നമുക്കൊന്നും. പക്ഷെ ഇപ്പം മാങ്ങ കഴിക്കുമ്പോൾ പല്ല് പുളിപ്പായിട്ട് ഒരുപാട് കഴിക്കാൻ പറ്റണില്ല കേട്ടോ. ഞാൻ സുകന്യൊക്കെ രണ്ടെണ്ണം കഴിച്ച് കഴിയുമ്പോഴേക്കും നിർത്തും. എന്താണെന്ന് പറയുക, ഇത് താഴെ വീണിട്ട് ഇന്നലെ മഴയും പെയ്തിരുന്നേ. അപ്പം താഴെ വീണപ്പോൾ മണ്ണായതാ കേട്ടോ. ഇനി ഒന്നും കൂടിയും കഴുകിയിട്ട് നമുക്ക് ഇതാ കണ്ട ഇത്രയുണ്ട്. ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. കൺ മണ്ണിൻ്റെ അഭിഷേകമാണ്. എന്താണ്ടി പെണ്ണെ അവിടെ? ഏ സുഖ എന്താ നല്ല ദിവസം പോയ ദിവസം തോനെ കിട്ടില്ലേ.
ട്രൗസർ ഉണ്ണിന്റെ വേണമെന്ന്.
ഇവിടെ മാങ്ങക്കൂട്ടാൻ വെച്ചാൽ ഏട്ടനൊക്കെ എന്തോരം ഇഷ്ടമാണെന്നറിയോ മാങ്ങക്കൂട്ടാൻ. ഏട്ടനും മനിയനൊക്കെ നല്ല ഇഷ്ടമാണ്. പപ്പടം ഉണ്ടായാൽ വേറൊന്നും വേണ്ട കേട്ടോ, ഇത് മാത്രം കൂട്ടിയിട്ട് കഴിക്കുക അവർ. ഞങ്ങളത് കുറച്ചെടുത്തിട്ട് നമുക്ക് കൂട്ടാനും വെക്കുക, ബാക്കിയുള്ളത് മക്കൾക്ക് കഴിക്കാനും കൊടുക്കുക. ഇതൊന്നും ആവിയില്ലേ, വെറുതെ ആവി കയറ്റിയിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ആവി കയറ്റിയിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റ് കേട്ടോ. പക്ഷെ ഒന്നും കഴിക്കാനുണ്ടാവില്ല എന്ന് മാത്രം. ഇതിങ്ങനെ കാരണം ഒന്നുമില്ല, കണ്ടില്ലേ ഇത്ര വലിപ്പമുണ്ട്. കടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഞാനൊന്നും കൂടിയും കഴുകട്ടെ. എന്താണ് കൊതി വരുന്നുണ്ടോ? നല്ല മണം. ഈ ഈ മാങ്ങയ്ക്കാണ് ശരിക്കും നല്ല മണം ഉണ്ടാവുക പുളിമാങ്ങയ്ക്ക്. മറ്റേതൊക്കെ നമ്മൾ കൂട്ടാൻ വെക്കുമ്പോൾ എടുക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ മാങ്ങയുടെ മണമില്ല കേട്ടോ.
മണമുണ്ട്.
മണമുണ്ട്, ഒരു പുളിപ്പുണ്ട്. പറയേ, ഞങ്ങൾ കഴിച്ചു പറ.
പിന്നെ
ഈ മാങ്ങയാണ് കേട്ടോ ശരിക്ക് കടുമാങ്ങ ഇടില്ലേ, കടുമാങ്ങ ഇടാനുള്ളത് പറ്റിയ മാങ്ങയാണ് കേട്ടോ. അത് ചെറുതാവുമ്പോൾ ആ നമ്മൾ ഇപ്രാവശ്യം നോക്കിയില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നേരത്തെ പോയി പറിച്ചിട്ട് വന്നു കേട്ടോ. എന്നിട്ട് ഇട്ട് വെച്ചിരുന്നു. ഏട്ടൻ്റെ എന്താ കൂട്ടുകാരൻ്റെ വീട്ടിലുണ്ട്, നമ്മുടെ വിനുവേട്ടല്ലേ, വിനുവേട്ടൻ്റെ വീട്ടിൽ കേട്ടോ, അവിടെ ഉണ്ട്. പക്ഷെ പ്ര ഇപ്രാവശ്യം കുറച്ച് ചെയ്യട്ടെ കുറച്ച് ചെയ്യട്ടെ പറഞ്ഞപ്പോഴേക്കും വലുതായി. എന്തോ ഒരു രസമായിരിക്കും കടുമാ. ഇപ്പോൾ നമ്മൾ മൂവാണ്ടൻ മാങ്ങ ചിലർ ഓരോ മാങ്ങയും കൊണ്ട് ചെയ്യില്ലേ, ശരിക്ക് ഈ പുളിമാങ്ങ അധികം കിട്ടാനില്ല കേട്ടോ. ഇപ്പോൾ എല്ലാവിടെയും മരങ്ങളൊക്കെ വെട്ടിയിട്ട് ഇപ്പോൾ നമ്മുടെ ഈ ഭാഗത്ത് തന്നെ രണ്ട് വീട്ടിലേ ഉള്ളൂ. ആദ്യം എല്ലാ വീട്ടിലും ഉണ്ടായിരുന്നതാണ്, ഇപ്പം ഈ രണ്ട് വീട്ടിൽ മാത്രമേ ഉള്ളൂ. നമുക്ക് പിന്നെ എല്ലാ കൊല്ലവും ഇവിടെ നിന്ന് കിട്ടാറുണ്ട്. ഉണ്ടാവുന്ന സമയത്ത് ഒരു കൊല്ലം ഉണ്ടായി അമ്മ പറയുന്ന കേൾക്കാം, ഒരു കൊല്ലം ഉണ്ടായാൽ പിറ്റത്തെ കൊല്ലം കമ്മിയായിട്ടേ ഉണ്ടാവുള്ളൂ എന്നല്ലേ സോനിയെ? പുറത്തുണ്ട് അങ്ങനെ പറയാറുണ്ട് കേട്ടോ. കണ്ടോ ഇത്രയും ഇതൊന്ന് ചളി.
ഈ
പഴുത്ത മാങ്ങ കാണുമ്പോൾ കൊതി വരും. ഈ മാങ്ങല്ലേ ഉപ്പും മുളകും ഇട്ടിട്ട് കഴിക്കാൻ നല്ലതാട്ടോ. പക്ഷെ ഇത് അത്രേ ഉണ്ടാവുള്ളൂ കണ്ടോ. ഓരോന്ന് ഇതും ഇതാ നമ്മുടെ ഈ ഉമ്മറത്ത് നിൽക്കണ മാങ്ങല്ലേ, ഈ മാങ്ങയും വെച്ചിട്ട് കൂട്ടാൻ വെച്ച അടിപൊളിയാട്ടോ.
കഴിക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ലെങ്കിലും ഇതിൽ ഉള്ളത് ഭയങ്കര ടേസ്റ്റാണ്. കണ്ണിമാങ്ങ കടുമാങ്ങയ്ക്ക് അടിപൊളിയാണ്. ശരിക്കും ഇതിൻ്റെ ആ ഒരു ആ മണം രുചിയൊക്കെ ഈ മാങ്ങയിൽ നിന്ന് കിട്ടുമല്ലോ.
ഈ തൊലിയോടെ കടിച്ചു വലിക്കുമ്പോഴല്ലേ നല്ല മധുരം.
കടുമാങ്ങയ്ക്ക് ഈ മാങ്ങ ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേക മണം രുചി വരില്ലേ, അതാണ് മാമ്പഴപ്പുളിശ്ശേരിക്കും.
പക്ഷെ
എനിക്ക് ഇത് കഴിഞ്ഞിട്ട് വേറെ ഏത് മാങ്ങ നന്നായി തോന്നിയിട്ടുള്ളൂ കേട്ടോ.
എനിക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മളിന്നേ അടിപൊളിയായിട്ടൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. കണ്ടോ, നമുക്ക് തോനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, തോനെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിട്ടോ. കുറേ മണ്ണ് വീണിട്ട് അവിടെ ഇന്നാൾ അനിയൻ കൊണ്ടുവന്നപ്പോൾ ഞാൻ അന്ന് പറയുകയാണ് ചെയ്തു, മോരുണ്ട് ഏട്ടാ, നമുക്ക് മാങ്ങ കിട്ടുക വെച്ചാൽ മാങ്ങക്കൂട്ടാൻ വെക്കാലോന്ന്. ഇത് കൂ വെച്ച് കഴിഞ്ഞല്ലേ
ഒരു കൊല്ലമായില്ലേ പിന്നെ മാമ്പഴപ്പുളിശ്ശേരി കഴിച്ചിട്ട്.
പിന്നെ അതന്നെ പറയണേ. ഇനി ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് പഴുക്കാൻ തുടങ്ങിയില്ല, ഇനി ചിലപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ ഉണ്ടാക്കും. അത്രയ്ക്ക് ഇഷ്ടമാണ്. പക്ഷെ ഇതിൻ്റെ കൂടെ ഇവർക്ക് പപ്പടം ഉണ്ടായാൽ മതി കേട്ടോ, വേറൊന്നും വേണ്ട. കുട്ടികൾക്കും ഇഷ്ടമാണ്, ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവുമല്ലോ. സത്യം പറയാ എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്കിതിനോട് എനിക്കിഷ്ടമല്ല.
അല്ല, എല്ലാവർക്കും ഇഷ്ടമല്ലേ ഈ സംഭവം? അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. എത്ര പേർക്ക് ഇഷ്ടമാവുന്നുള്ള അറിയില്ല.
എനിക്ക് എന്താ മധ എനിക്ക് കറികളിൽ കൂടെയൊക്കെ മധുരം ഇടുന്നത്, ഏത് അവിയലല്ലാതെ എനിക്ക് വേറെ കറികളിൽ മധുരം ഇടുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷേ ഇത് ഞങ്ങൾ എറണാകുളം ഭാഗത്ത് ഒരു പ്രാവശ്യം കല്യാണത്തിന് പോയ സമയത്ത് അവിടെ ഒരു കറിയിൽ മധുരമായിട്ട് കഴിക്കാണ്ട് നമുക്ക് അത് പറ്റണില്ല. കറി എന്താ ഇതന്നെ തോന്നുന്നില്ലേ, പുളിശ്ശേരി പുളിശ്ശേരി തന്നെ ഉണ്ടാക്കിയിട്ട് അത് കഴിക്കാൻ പറ്റണ്ടേ.
അതേപോലെ.
ചോറ് കൂടെ മധുരം തീരെ പറ്റില്ല. പക്ഷെ കഴിക്കണവരുണ്ട്. ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ.
പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കാര്യം പറയാലോ,
ഏട്ടന് മാത്രമല്ല അനിയൻ എന്ന് എന്താ ചോദിക്കുക, മാങ്ങ ഉണ്ടോ മാങ്ങ ഉണ്ടോ എന്നാണ് കേട്ടോ ചോദിക്കുക അവര്. കണ്ട തൊലി കളഞ്ഞ് തൊലി കളഞ്ഞ് ഇങ്ങനെ എടുത്തേട്ടോ. ഇതിൽ എത്ര എണ്ണം വേണ്ടി വരും? പത്ത് മുപ്പെണ്ണം വേണോ?
എത്ര എണ്ണം ഇരുന്നാലും കുഴപ്പമില്ല.
എത്ര എണ്ണം ഇരുന്നാലും കുഴപ്പമില്ല കേട്ടോ. അവിടെ ഭയങ്കര ഇഷ്ടം. ഈ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ രണ്ട് ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കുക വെച്ചാൽ നല്ലതാണ്. ഇന്നത്തേക്കാളും ടേസ്റ്റ് ഉണ്ടാവും.
ഒന്നുകൂടെ രുചി കൂടും, ഒന്നുകൂടെ രുചി കൂടും.
ഒന്നും കൂടി രുചി കൂടുട്ടാ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കുറേച്ച് തോനെടുക്കട്ടെ. എല്ലാവർക്കും ഓരോന്ന് ഓരോന്നെന്ന് പറയും ആദ്യം, പിന്നെ അത് കഴിഞ്ഞാൽ ഇനി ഉണ്ടോ ചോദിക്കും.
മാങ്ങ മാത്രം എടുത്തിട്ട് പോന്നിട്ട്
മാങ്ങ മാത്രം എടുത്തിട്ട് പോകും. പിന്നെ ലാസ്റ്റ് അതിൻ്റെ ചാറ് മാത്രം. എന്നിട്ട് പിന്നെ കിച്ചുമൊക്കെ എന്താ ചെയ്യാന്നറിയോ, ഇതിലൊരു കുറച്ച് മധുരം ഉണ്ടാവുമല്ലോ, ആ മധുരത്തിന് വേണ്ടിയിട്ട് അവൻ വെറും കറി മാത്രം എടുത്തിട്ട് പോട്ടാ. അപ്പോൾ നമ്മൾ ഇങ്ങനെ മാത്രമല്ല കേട്ടോ വെ
മാങ്ങയൊക്കെ പഴുത്തു തുടങ്ങി എവിടെയൊക്കെ ആർക്കൊക്കെ വെറൈറ്റി മാങ്ങ ഉണ്ടെന്ന് അറിയില്ലല്ലോ.
പിന്നെ ചക്കക്കുരുവും കുമ്പളങ്ങിയും ഈ മാങ്ങ കീറിയിട്ടിട്ടും വെക്കട്ടോ, ഞാനത് കാണിച്ചു തരാം.
ഇവിടെ ഒരുപാട് തരം മാങ്ങകളുണ്ടായിരുന്നു ഈ ചുറ്റുവട്ടത്ത്.
പിന്നെന്താ,
അപ്പോൾ ഒക്കെ എല്ലാവരും മൂച്ചയൊക്കെ വെട്ടി നല്ല മാങ്ങകളില്ലാതായിപ്പോയി.
മാ നല്ല മാങ്ങ മാത്രമല്ല,
ഇപ്പോൾ മൂവാണ്ടൻ ഗോമാങ്ങ കുറവാണ്. നമ്മുടെ വീട്ടിൽ ഗോമാങ്ങ ഉണ്ടായിരുന്നു, അത് പോയി.
നമ്മുടെ വീട്ടിൽ തന്നെ എത്ര മൂച്ചയുണ്ടായിരുന്നതാ.
നമ്മുടെ വീട്ടിൽ എത്ര മൂച്ചയുണ്ടായിരുന്നു, അപ്പോൾ ഒക്കെ പോയി.
ഒക്കെ പോയി.
ചുറ്റടുത്ത് വേറെ പേരറിയാത്ത കുറേ നല്ല മാങ്ങകളുണ്ടായിരുന്നു, എല്ലാം പോയി.
കുട്ടികൾ കുഞ്ഞുണ്ടെങ്കിലാണ് കേട്ടോ ഒന്നും കൂടി ഒരു ബഹളം ഉണ്ടാവുള്ളൂ. കുഞ്ഞിനവിടെ അമ്മമ്മ വീട്ടിൽ പോയപ്പോഴേ പിന്നെ വീട് ഉറങ്ങിയ പോലെ തോന്നുന്നുണ്ട് കേട്ടാ.
ഇപ്പം ബഹളം വെക്കുന്ന ഒരാൾ അവനാണ്.
ബഹളം
അവനുണ്ടെങ്കിൽ ആ ബഹളമാണ് ഏറ്റുപിടിക്കാൻ എല്ലാവരും ഉണ്ടാവും.
അവന് അതേപോലെ അവനാണ് പറഞ്ഞു വെച്ചാൽ ഇവരാരും ഇല്ലെങ്കിൽ അവനൊരു ഉഷാറുണ്ടാവില്ല. ഇപ്പോൾ എന്താ വെച്ചാൽ പൊന്നൂസ് ഭയങ്കര വാശി കേട്ടോ. വാശിയും പറഞ്ഞാൽ ഭയങ്കര വികൃതിയാണ് പൊന്നു.
പക്ഷെ അവൻ തൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ എത്തിയിട്ടില്ലല്ലോ.
കുഞ്ഞെന്നെക്കാട്ടിലും ഉണ്ടാവുന്ന തോന്നുന്നു എന്താ പൊന്നൂനെ കൊണ്ടുള്ള പാവം. ചില സമയത്ത് നമ്മളിത് പറയല കേട്ടോ, സുകന്യക്കൊന്നും നേരത്ത് ഭക്ഷണം കഴിക്കാനും കൂടി ചിലപ്പോൾ പറ്റില്ല. നമ്മൾ പിടിച്ചാലും അവൻ വരില്ല. വേറുള്ള കുട്ടികളുടെ പോലെയല്ല, അവന് ഭയങ്കര കുറുമ്പ് കൂടുതലാണ്. എന്താ വെച്ചിട്ടാ ഇപ്പോൾ എന്താ എന്തെങ്കിലും അവളൊന്ന് ചെയ്യുമ്പോഴേക്കും പിന്നാലെ പോയിട്ട് അമ്മ ബാ അമ്മ ബാ പറഞ്ഞിട്ട് ഇങ്ങനെ വാശി പിടിക്കട്ടോ കുട്ടി. നമുക്ക് തന്നെ തോന്നും, സങ്കടം തോന്നും ചിലപ്പോൾ, എന്തിനാ വാശി പിടിക്കണതെന്ന് തന്നെ അറിയില്ല. വെയ്യായ എന്തെങ്കിലും ഉണ്ടോയെന്നും അറിയില്ല. പിന്നെ എവിടെയെങ്കിലും ഒരു തുള്ളി വെള്ളം കാണാൻ പാടില്ല, ചളി കാണാൻ പാടില്ല. ഇപ്പം ഈ ചളിയിലൊക്കെയുണ്ട് കളിയാണ്. നമ്മൾ അപ്പുറത്ത് തുണിയൊക്കെ തിരുമ്പി കഴിഞ്ഞിട്ട് കുറച്ച് ചളിയൊക്കെ അതിൽ മണ്ണായിട്ടുണ്ടാവില്ല, അതിൽ പോയി ചാടി കളിക്കും. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഒരൊറ്റ ഓട്ടാണ് കേട്ടോ. എന്താ വലുതാവും തോറും വലുതാവും തോറും വികൃതികൾ കൂടുന്നില്ല കേട്ടാ. ഒരു
അവർ വികൃതി വേറെ ലെവലിലേക്ക് വരികയല്ലേ, കുട്ടിത്തത്തിന് മാറി ഇവർ ലെവലിലേക്ക് വരുമ്പോൾ വല്ലാണ്ട വികൃതിയുള്ളവർ ഒന്നുകൂടെ പൊരിഞ്ഞുകൊണ്ടാവും.
എന്തെങ്കിലും അവൾക്ക് സത്യം പറയാ ഒന്ന് കുളിക്കാൻ പോകാൻ പറ്റില്ല കേട്ടോ. കുളിക്കാൻ പോകാൻ പോ കുളിക്കാൻ പോകുമ്പോഴേക്കും എന്താ കുളി റൂമിൻ്റെ വാതിലിൻ്റെ അവിടെ ചെന്നിട്ട് അടിക്കലോട് അടിക്കലായിരിക്കും അവള്. അവളല്ല ചെക്കൻ. എന്നിട്ട് നമ്മൾ പിടിച്ചു കൊണ്ടെന്ന് വിചാരിച്ചോ ശ്വാസം കിട്ടാതെ. നല്ല സ്വഭാവമാണ് വെച്ചാൽ നമുക്കെല്ലാവർക്കും അവനെ എടുക്കുക ഏതാവുക ചെയ്യുക. എന്തിനാണ് അവൻ തെറ്റണതെന്ന് ഒരു രക്ഷയില്ല.
വാശിയിലാണെങ്കിൽ ഒരു രക്ഷയില്ലേ.
പിന്നെ അനിയേട്ടനെ മാത്രമേ പറ്റുള്ളൂ, വേറെ ഒരാളെ അവൻ്റെ അച്ഛനെയും കൂടിയും ചിലപ്പോൾ പറ്റില്ല. പക്ഷെ അനിയേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ എന്താ പൊന്നോ എന്തിനാ വാശി പിടിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അനിയേട്ടൻ്റെ അടുത്ത് പോയി കിടക്കും. വേറെ ഒരു കുട്ടിക്ക് പറ്റില്ല അവനെയും കൊണ്ട്. എന്താ വെച്ചിട്ടാ നല്ല ഈ ഒന്നും മക്കളൊന്നും നമ്മളും ഇതന്നെ ഇതൊക്കെ അനുഭവിച്ചു തന്നെയാണ്. പക്ഷെ എന്താ ഇപ്പം നമ്മുടെ ഇത് കഴിയുമ്പോൾ വേറുള്ളവരുടെ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നും കേട്ടോ. ഞാനൊക്കെ എന്താ ഇത് പറയാതിരിക്കാൻ പറ്റില്ല. എൻ്റെ അമ്മ എൻ്റെ അമ്മൂനെയൊക്കെ ഞാൻ പ്രസവിച്ച് കിടക്കുമ്പോൾ നാൽപ്പതിൻ്റെ അന്ന് പണിക്ക് പോയിക്കണം കേട്ടോ. പണിക്ക് പോകാതെ നിവൃത്തിയില്ല. എൻ്റെ അച്ഛന് വയ്യായും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ നല്ലൊരു പൈസയും കാര്യങ്ങളൊക്കെ വേണം. ഞാൻ തന്നെയാണ് എൻ്റെ അമ്മൂനെ നാൽപ്പത് കഴിഞ്ഞിട്ട് കുളിപ്പിക്കലും അവളുടെ തുണി തിരുമ്പി കൊടുക്കലും ഒക്കെ ചെയ്തിരുന്നു. പിന്നെ അമ്മ വരുമ്പോഴേക്കും ചിലപ്പോൾ എന്താ ചോറിന് വെള്ളം അടുപ്പത്ത് വയ്ക്കും, കൂട്ടാൻ വെക്കും ഒക്കെ ചെയ്തിരുന്നു കേട്ടോ നാൽപ്പത് കഴിഞ്ഞിട്ട്. അല്ലാതെ നമുക്ക് എന്താ ആരും സഹായിക്കുകയല്ല. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ഞാനും കിച്ചുവിനെ പ്രസവിച്ച് കിടക്കുമ്പോൾ അച്ചുട്ടി എൻ്റെ വീട്ടിലായിരുന്നു. എന്താ കിച്ചുട്ടൻ എൻ്റെ മൂത്ത ഏടത്തിയമ്മ, മൂത്ത ഏടത്തിയമ്മയുടെ രണ്ട് കുട്ടികൾ, അവരുടെ അവർ പിന്നെ പ്രസവിച്ച് മൂന്നാമത് പ്രസവിച്ച ഇരട്ട കുട്ടികളാണ് കേട്ടോ. എൻ്റെ അമ്മ ഒറ്റയ്ക്ക്, ചെറിയ ഏടത്തിയമ്മ ഗർഭിണി. എൻ്റെ അപ്പോ എൻ്റെ അമ്മയൊക്കെ ഗതികെട്ടതില്ലേ ചേട്ടാ.
അതൊരു സമയം.
എൻ്റെ അമ്മ എൻ്റെ വീട്ടിലാണ് പറഞ്ഞാൽ ബാത്റൂം കുറച്ച് മുകളിലാണ്. ഞങ്ങൾക്ക് രണ്ട് പെണ്ണുങ്ങളെ പ്രസവിച്ച പെണ്ണുങ്ങളെ നോക്കണം. എവിടുന്നാ അത്?
ഇനി മാങ്ങ കിട്ടിയ മൂവാണ്ടൻ.
ഇന്ന് മാങ്ങ അഭിഷേക പഴുത്തതാ?
ഓ മൂന്നെണ്ണോ?
ആ ഓളപ്പുറത്ത് വീട്ടിക്ക്
ആ ആ
കുഞ്ഞുണ്ണിയെ എൻ്റെ മാങ്ങയ്ക്ക് തരട്ടോ.
പോയപ്പോ കിട്ടി.
ആ അതാ വലിയ മാങ്ങ.
എനിക്ക് എന്റെ വാങ്ങ വേണം.
അമ്മൂന് വേണ്ടേ?
ആ
കഴുക് കഴുക് കഴുക്, നിലത്ത് വീണിട്ട് ഏ കഴുകിട്ടാ കൊണ്ടുവന്ന്.
കഴുകിയതാണ്, കഴുകിട്ട് തന്നെ ഉണന്ന്.
അപ്പോഴേ എങ്ങ
എടാ നിങ്ങൾ ആ മാങ്ങ ഫുള്ള് എടുത്തോണ്ട് പോകണോ? എനിക്കൊരു മാങ്ങ തരണ്ടേ?
അന്നൊന്നും നമ്മുടെ മക്കളെ പിടിക്കാൻ ഒരാൾ വേണ്ടേ? ആരെങ്കിലും ഒരാ അന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ മക്കളെ പിടിക്കാനും മക്കളൊന്ന് വാശി പിടിക്കുമ്പോൾ ഒന്ന് കരയുമ്പോൾ ഒന്ന് എടുക്കാനും. പക്ഷെ എൻ്റെ അമ്മ, ഞാനൊരിത് പറയല്ല കേട്ടോ, അമ്മയൊക്കെ
ഇതാ വണ്ടി, ഇതാ വണ്ടി.
വലുത്
ആറ് കുട്ടികളായിരുന്നു.
എന്നാ ചെറുത് അല്ല വലുതെടുത്തോ.
ആറ് കുട്ടികൾ കേട്ടോ എൻ്റെ അമ്മ നോക്കിയിരുന്നത്.
അത് തന്നു,
കുറിച്ചാണ്.
ഇത് തന്നു, മറ്റേ തന്നു, ചെറുത് മതി.
അം അമ്മ മാത്രം ഇവിടെ ആറ്. എൻ്റെ അച്ചുട്ടി ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. അച്ചുട്ടി കരഞ്ഞ ഏട്ടനെ ഓർമ്മയില്ലേ ഏട്ടാ? ഏട്ടൻ എന്നിട്ട് ശനിയാഴ്ച ചെയ്യുമ്പോൾ ശനിയാഴ്ച ചെയ്യുമ്പോൾ അനിയേട്ടൻ
അത് പൊട്ടിപ്പോയി.
ഏട്ടൻ ശനിയാഴ്ച നേരത്തെ വരും കേട്ടോ. പണി മാറ്റിക്കഴിഞ്ഞാൽ നേരത്തെ വന്നു കഴിഞ്ഞാൽ പിന്നെ തിങ്കളാഴ്ചയാണ് അനിയേട്ടൻ വരുള്ളൂ പണിക്ക്. ആ എന്താ വെച്ചാൽ അമ്മയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല തുണി തിരുമ്പാൻ. അന്നാണെങ്കിലോ വെള്ളം കോരിയിട്ട് വേണം, മോട്ടറില്ല, ഒരു സൗകര്യമില്ല. ഈ ആറ് കുട്ടികളുടെ രണ്ട് പ്രസവിച്ച പെണ്ണുങ്ങളുടെ, പിന്നെ വീട്ടിൽ വലിയേട്ടൻ ചെറിയേട്ടൻ, ചെറിയേട്ടത്തിമ്മ പിന്നെ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ചെറിയേട്ടത്തിമ്മ പ്രസവത്തിന് പോയി. എൻ്റെ അമ്മ എൻ്റെ അമ്മേനെയൊക്കെ ദൈവം തൊഴുകണം. പക്ഷെ ഞങ്ങൾക്ക് ആ സമയത്ത് ഉറങ്ങാനൊന്നിനും പറ്റില്ല. ആ സമയത്ത് ഞങ്ങൾക്ക് തിന്നാണ്ടാക്കി തന്നിട്ടും ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കിയിട്ടൊക്കെ അന്ന് മനസ്സിലായിക്കണു നമ്മുടെ അമ്മയുടെ വില എന്താന്നുള്ളത്. അതുവരെയൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മുടെ അമ്മയുടെ അടുത്ത് ദേഷ്യപ്പെടും. പക്ഷെ അതിലൊക്കെ അമ്മ നല്ല കഷ്ടപ്പെട്ടേക്കണു കേട്ടോ. എന്നാലും ഞാൻ വരുന്ന സമയത്ത് എൻ്റെ അമ്മ കരയുകയാണ് ചെയ്തത്. ആറാം മാസത്തിലാണ് കേട്ടോ എൻ്റെ പ്രസവം നിർത്തിയിരുന്നു ഞാൻ. പക്ഷെ പത്ത് മുപ്പത്തഞ്ച് ദിവസമൊക്കെ ആയപ്പോൾ ഞാൻ ഓരോ പണികൾ ചെയ്യാൻ തുടങ്ങി. എന്താ വെച്ചാൽ അമ്മ ഇങ്ങനെ ചീന് കാണുമ്പോൾ നമുക്കൊരു ഇടങ്ങാറല്ലേ. അപ്പോൾ ഞാൻ കഷ്ണം നുറുക്കി കൊടുക്കുകയെ, നിന്നിട്ട് കറികൾ വെക്കുകയെ, എൻ്റെ കുട്ടികളുടെ തുണികൾ തിരുമ്പുകയൊക്കെ ഞാൻ ചെയ്തിരുന്നു കേട്ടോ. കനാലിൽ ഇറങ്ങിയിട്ട്. അപ്പോൾ അവിടെ അടുത്തുള്ളവരൊക്കെ പറയുമായിരുന്നു, ഇതിൻ്റെയൊക്കെ നീ കുറച്ച് കഴിയുമ്പോൾ അറിയും, ഇടുപ്പ് വേദനയൊക്കെ ഉണ്ടാവും. പക്ഷെ ഇടുപ്പ് വേദനയൊക്കെ ഉണ്ട്. അന്നത്തെ ആ ഒരു കാലം കഴിഞ്ഞ് കിട്ടാൻ പെട്ടൊരു പാട് ഇപ്പം നമുക്കറിയാലോ. അവളിങ്ങനെ ചില സമയത്ത് ചെക്കന്മാർ രണ്ടുപേരും ഇതാ ഈ കുഞ്ഞുണ്ണി എന്താന്ന് വെച്ചിട്ടാ അല്ലേ കുഞ്ഞുണ്ണിയെ വികൃതിക്ക്
തലയിട്ട് തലയിട്ട് ഒക്കെ വരുത്തി വെച്ചിട്ട് അല്ലേ?
രാവിലെ അങ്ങോട്ട് നീച്ചങ്ങോട്ട് വരുമ്പോഴേക്കില്ലേ, നീച്ച് ഇവിടെ അങ്ങോട്ട് ആ നീച്ച് ഇവിടെ അങ്ങോട്ട് എത്തുമ്പോഴേക്കും അവന് ചായ കിട്ടിയിട്ടില്ലെങ്കിൽ ഈ വീട് അവൻ മറിച്ചിടാൻ പറ്റിച്ച മറിച്ചിടും.
വികൃതിയുടെ അങ്ങേയറ്റാണ് അവന്.
അങ്ങ
ഇത് എന്താ മാങ്ങാണ്, എന്ത് ചന്താണ് മാങ്ങാണെന്ന് പറയാ.
ഏ കുറച്ചും കൂടി എടുക്കട്ടെ എന്ന് വിചാരിച്ചു ഞാൻ. അല്ല അതൊക്കെ നമുക്കറിയാലോ. അപ്പം നമുക്കിങ്ങനെ സങ്കടം തോന്നും ചിലപ്പോൾ.
അച്ഛൻ തിന്ന് തീരാനായി. എന്റെ മാങ്ങ തൊലി കളഞ്ഞിട്ടില്ല.
ഉറങ്ങാനും പറ്റില്ലേ ചില സമയത്ത്. പൊന്നൂസ് അങ്ങോട്ട് നേരത്തെ അങ്ങോട്ട് ഉറങ്ങും. ഉറങ്ങിക്കഴിഞ്ഞിട്ട് എന്താ പിന്നെ അവൻ ഒരു ഏഴ് മണിക്ക് അങ്ങോട്ട് നീക്കും, അങ്ങോട്ട് തുടങ്ങും വാശി. പിന്നെ ഒരാളുടെ അടുത്തേക്ക് പോവില്ല, കഴിക്കൂല.
ഫോൺ അയ്യോ അലകലേ.
ആ ഫോണ് കിട്ടിയില്ലെങ്കിൽ അയ്യോ അലകലേ അലകലേ. അതാണ് കുറച്ച് നേരം എന്തെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ കുറച്ച് നേരം ഫോണ് കൊടുക്കുക തന്നെ വേണം.
ആ വിറക് കത്തിക്കാൻ പറ്റില്ലല്ലോ അമ്മ.
ഇത് കത്തിക്കാനൊക്കെ പറ്റും. ഇന്നലെ വിറക് എടുത്ത് വെച്ചില്ല കേട്ടോ. അപ്പോൾ കുറച്ച് വിറകേ ഉള്ളൂ. എന്താ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്.
ഞാൻ പൊന്തിക്കണല്ലേ
എന്താ ചെയ്യുന്നത്? ഏ ഐ താത്തക്കുട്ടി
നേരെ വെച്ചത്.
തീ കത്തിക്കട്ടെ കേട്ടാ. അമ്മ കിച്ചു പറയണ എൻ്റെ അടുത്തേ, ഏ അമ്മ ചേച്ചിക്കില്ലേ പരീക്ഷയിൽ പത്ത് പത്താം ക്ലാസ്സിൽ നല്ല മാർക്ക് വാങ്ങിയാലേ അമ്മ ചേച്ചിക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം.
ചേച്ചിക്ക് അവിടെ ആരോ പുറപ്പെട്ടുണ്ട്.
എവിടെ
എന്താ ഫോട്ടോഷൂട്ടുണ്ടോ?
അച്ചു എങ്ങനെ നോക്കട്ടെ,
ആ കുഞ്ഞുണ്ണിന്റെ പേരുണ്ട് മതി ഫാത്തിമ ഉണ്ടാക്കിയത്.
ഉണ്ടോ നോക്കട്ടെ.
കുഞ്ഞുണ്ണിയുടെ നോക്കി നോക്കി കാട്ടുന്നത്. ഇന്നലെ വൈകുന്നേരത്ത് നമ്മുടെ അച്ചുല്ലേ ഓരോന്ന് കാട്ടി കൊടുത്തിട്ട് കണ്ടോ, ഓരോന്ന് ചെയ്യട്ടാ. ഏടത്തിയമ്മ വിളിക്കണു, കിച്ചുവിനെ വിളിക്കണതേ.
ഫാത്തിമ നോക്ക്.
ഏ എന്ത്
ആ അച്ഛമ്മയുടെ ദീനെ പോകണ്ടെങ്കിൽ അച്ഛമ്മയുടെ ദീനൊക്കെ വേഗം വരണം കേട്ടോ.
ആ ഫാത്തിമ,
അതിന് ഇതിന് നടക്കരുത്, തെണ്ടി നടക്കാൻ പറ്റില്ല. കുട്ടികൾ കാണാണ്ട് അവർക്ക് ഇടങ്ങാറ് അല്ലേ?
ഇതമ്മ ഫാത്തിമ ആയിരുന്നു.
ഏ
ഇത് പാത്തുമ്മ പാത്തുമ്മാൻ്റെ ആടോ? ഏ എന്താ ചെയ്തു? ഏ
ഇതാ അച്ഛൻ നോക്കിയൊക്കെ കേട്ടാ. ആ പാവാട ഈ എത്ര ഡ്രസ്സുകൾ ഏതേതും പറ്റില്ലല്ലോ.
അഴിക്കണോ?
നിന്റെ ടോപ്പ്
ആ ടോപ്പ് അവിടെ ഉണ്ട്. എൻ്റെ അപ്പോൾ ഈ ഒന്ന് മഴ പെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, അപ്പയ്ക്ക് തന്നെ വിറക് കത്തണില്ല. എന്താ ചെയ്യുക? ഗ്യാസിൽ വെച്ചാൽ പിന്നെ ഈ വിറക് കാണുമ്പോഴല്ലേ ഗ്യാസിൽ വെക്കാൻ തോന്നില്ല. എൻ്റെ അമ്മ ഇന്നലെ വന്നപ്പോഴേ അമ്മ അറിയാം ഗ്യാസിൽ വെച്ചുകൂടെ, ചോറ് മാത്രം, ചോറും ചുക്കുവെള്ളം മാത്രം അടുപ്പിൽ വെച്ചാൽ പോരേന്ന്. അവിടെയൊക്കെ ഇപ്പോൾ ഏടത്തിയമ്മമാരൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യണത്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇങ്ങനെ. സുകന്യക്ക് എന്നെക്കാട്ടിലും മടിയാണ് സുകന്യക്ക് ഈ അടുപ്പ് കത്തിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പറയും ഏ ഏ പറയും. അപ്പുറത്ത് നിന്ന് ചിരിക്കണേ, നോക്കേട്ടാ തലവേദനയാണ് കേട്ടോ. അതുകൊണ്ട് എന്താ ഒന്നിനും വയ്യാത്രന്ന് ഏടത്തിയമ്മ തലവേദനിച്ചിട്ട്. ഇപ്പം അവൾക്ക് തല ഉണ്ട് എന്ന് മനസ്സിലായില്ലേ? ഏ ഇന്നിപ്പോൾ അവളുടെ കയ്യിലങ്ങോട്ട് കിട്ടിയല്ലേ, കുത്തി ഞെരടി അവള് ചമ്മന്തി ആക്കൂല അമ്മുട്ടിയെ.
നേരെ അടിച്ചു.
എന്താ അമ്മ മിണ്ടാത്ത്? അമ്മുട്ടിയൊന്ന് മിണ്ടിക്ക. അമ്മ
ഇടാൻ വേണ്ടിയിട്ട് രസമല്ല.
ഇനി എന്തിനാ വീടാണ്ട് വീണ
അത് പകുതി കട്ട് ചെയ്ത പാവാട.
തീയേ കത്തിപ്പിടിക്കട്ടെ.
അവൾക്ക് തോന്നും വീണു.
നമുക്ക് ഈ കറി വെച്ച് കഴിഞ്ഞ് കുളിച്ചിട്ട് വേണം കേട്ടോ നമുക്ക് അമ്പലത്തേക്ക് പോകാൻ. അവൻ നേരത്തെ പോട്ടേന്ന് വിചാരിച്ച്. ഇന്ന് പ്രതിഷ്ഠയല്ലേ, പ്രതിഷ്ഠയുടെ മൂന്നാമത്തെ ദിവസം അന്നദാനമൊക്കെ ഉണ്ട് കേട്ടോ.
അമ്പലത്തേക്കോ?
അപ്പം അതിന് വേണ്ടിയിട്ട് ഇത് കൂട്ടാൻ വെച്ച് വെച്ചാൽ നാളേക്കോ അല്ലേ. ഇതാ നമ്മളിതിൽ മഞ്ഞപ്പൊടി കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കട്ടെ. എന്താ സുകന്യ കരയണ്ട കേട്ടോ, ഏ സാരില്ല കേട്ടോ, ഏ സാരില്ല കേട്ടോ,
ശരി ശരി.
പാവം. വെള്ളം ഒഴിച്ചു, ഇതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടാ. ഉപ്പിട്ടു.
ഇതിങ്ങനെ തട്ടിയിട്ട് അതിൽ തന്നെ ഇതിങ്ങനെ തട്ടിയിട്ട്
സുകന്യേ നിനക്കിഷ്ടല്ലേ മാങ്ങ കൂട്ടാൻ?
മാങ്കൂട്ടാനാ?
നമ്മളിങ്ങനെ ചുറ്റിച്ച്
തട്ടിയിട്ടില്ല പോയി, അപ്പൊ വീണില്ല.
ഈ മാങ്ങ കിട്ടുന്ന സമയത്തേ ചിലപ്പോൾ നമ്മൾ കുമ്പളങ്ങയല്ല എന്തെങ്കിലും കറി വെക്കുമ്പോൾ തേങ്ങ അരയ്ക്കാത്ത കറികൾ വെക്കില്ലേ, അപ്പോഴൊക്കെ അതിൽ ചെത്തി ചെത്തി ഇടും കേട്ടോ. ഞാനാണെങ്കിൽ പറയും എന്തിനാ അങ്ങനെ അമ്മ, എന്തിനാ അങ്ങനെ ചെയ്യണം അമ്മ, എനിക്കത് ഇഷ്ടമല്ല പറയും. അപ്പം അമ്മ പറയും ആ മാങ്ങയുടെ മണം ആ കറിയിലുണ്ടാകുമ്പോഴേ ആ കറിക്ക് എന്തോ ഒരു ടേസ്റ്റാണെന്നറിയോ പറയും. എനിക്കപ്പോൾ തീരെ പറ്റില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ മൂത്ത ഏട്ടനും ഇഷ്ടമാണ്, എനിക്കും രണ്ടാമത്തെ ഏട്ടനും ഇഷ്ടമല്ല. അച്ഛൻ അവിടെ ഭയങ്കര മേക്കപ്പ് ചെയ്തിട്ട് മാങ്ങയല്ല
എന്ത് മാങ്ങ
ഒരുങ്ങല് കണ്ടപ്പോ ഒന്ന് വരുമോ മണവാട്ടി?
മാങ്ങക്കൂട്ടാൻ.
ഏ കൊറേ നേരം ഒരുങ്ങാൻ തൊട്ട് എന്തത്ര ഒരുങ്ങണ്?
ഇതെന്താ ഒരുക്കത്?
ഇതാ നമ്മളിത് അടുപ്പത്ത് വെച്ച് കൊടുക്കണ്ട കേട്ടാ. തീ കത്തി.
ചേച്ചി ചേച്ചി
തിളച്ചതാ.
ചേച്ചി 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 ഇന്ന് ഈ അടിയിലും പോയി
കുറച്ച് ചൂടാട്ടെ.
നമ്മുടെ തെങ്ങിന്ന് കുത്തി ചാടിച്ചതാണ് കേട്ടോ ഈ തേങ്ങ കൂട്ടാൻ വയ്ക്കാൻ വേണ്ടിയിട്ട്.
ഈ അടി ഈ അടിയാണ് വീണത്.
എന്താ സൂന്യെ, കാപ്പി കൂടെ തേങ്ങ അരുവിയത് വേണടി?
ഏ
തേങ്ങ അരുവിയത് വേണോ?
മേമ വിഷു എപ്പളാ?
പതിനാലാം
എന്താ അമ്മ വിഷുവിന് എവിടേക്കെങ്കിലും പോണോ?
എവിടേക്കും പോവാൻ പറ്റാത്ത കൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല.
എവിടേക്കും പോകാൻ പറ്റും.
പറ്റാത്തോണ്ടാണ്.
നമ്മൾ ഈ ഒരച്ച് ബെല്ലല്ലേ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എരിവിനാവശ്യമുള്ള മുളക് പൊടി, മുളക് പൊടി ചിലർ പച്ചമുളക് ഇടാറുണ്ട് കേട്ടോ. നമ്മളിവിടെ പൊടിയാണ്, മുളക് പൊടിയാണ് കേട്ടോ ഉപയോഗിക്കാറ്.
ഇതാ എനിക്ക് വേണ്ടത്. ഇന്നത്തോടെ അത് കഴിയില്ല അമ്പലത്തിൽ.
നമുക്ക് പോകണം. ഇതാ തേങ്ങയും ചെറിയ ജീരകം.
വൈകിട്ട് പോ, വൈകിട്ട്.
വൈകുന്നേരത്തെ കൊണ്ട് ഇപ്പോൾ പോയ ഭക്ഷണം കഴിച്ചിട്ട് വരേ, അവൾക്കിത് മതി.
എനിക്കിത് മതി. അമ്മ അച്ഛന് ചിപ്സ് അമ്മയ്ക്ക്.
ചിപ്സോ എവിടെ?
ആ
ആ അച്ചുട്ടി തലയണ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് എവിടുന്ന് അത് കിട്ടി?
അത് പൊതിയുടെ കവറാ.
പൊതിയണ കവർ. അച്ചു കുഞ്ഞ് കുഞ്ഞൊത്തിരി ഒന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അവൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എന്ത് വെള്ളം ഒഴിച്ച് വെച്ചിന് അതിൻ്റെ ഉള്ളിൽ?
വെള്ളം പഞ്ഞിയാ.
വെള്ളം ഒഴിച്ച് അരച്ചെടുക്കട്ടെ. വെള്ളത്തിൻ്റെ പകരം മോരായാലും കുഴപ്പമില്ല കേട്ടോ. അമ്മുട്ടിയെ ഒരു കാര്യം ചോദിക്കട്ടെ?
ഉം. ഉം.
വേഗം വേഗം ഓരോന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലേ നമുക്ക് എവിടേക്കെങ്കിലൊക്കെ പോവുക.
ഉം.
വൈകുന്നേരം ആകുമ്പോൾ പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു കഴിഞ്ഞു വെച്ചാലേ പുറത്ത് എവിടത്തെങ്കിലും കാഴ്ചകൾ കാണിക്കാറുന്ന പെരും മഴയായിരിക്കും കേട്ടോ.
ഉം.
പിന്നെ എങ്ങനെ പോകണം? മൂന്ന് ദിവസമായിട്ട് ഇവിടെ വൈകുന്നേരത്ത് നല്ല മഴയാണ്.
ഉം. ഞാൻ വരാം.
വേണ്ട, കണ്ടില്ലേ
എന്താ രസം.
അമ്മ ചോറുണ്ണാതിരിക്കുകയാണ് കേട്ടോ. ഇതായിട്ടേ ഉള്ളൂ അമ്മ ചോറുണ്ണാണ്ട്.
ആ
ഇപ്പം ഇപ്പം നമ്മൾ തേങ്ങ അരച്ചത്
ഇതൊന്നും പറ്റില്ല.
ഇവിടെ
അത് ഞാൻ കുറച്ച് പുളി എന്തെങ്കിലും ഉണ്ടാക്കാം.
ഇത് എത്ര കിട്ടി ചേച്ചി?
തേങ്ങ അരപ്പില്ലേ ഒഴിച്ചു കൊടുക്കണ്ടേ.
നിന്റെ ഉള്ളില്
എത്ര ഗ്രാം ഉണ്ടായിരുന്നു
നമ്മൾ തേങ്ങ അരപ്പ് ഒഴിച്ചു കൊടുത്തു. ഇതാ മോരില്ലേ നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചു കൊടുത്തിട്ടോ. നല്ല പുളിയുള്ള മോരാണ്. ഇതാ മോരൊഴിച്ചു കൊടുക്കണ്ടേ. മോരൊഴിച്ചു കൊടുക്കണം. മോരൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിളപ്പിക്കണ്ട കേട്ടോ. കണ്ടോ, എല്ലാവരും ഇങ്ങനെ തന്നെ പോകുന്നില്ല.
അമ്മ മൂടി ഫുള്ള് എടുത്തമ്മ.
കരണ്ടും പോയി.
ചേച്ചി? ഇവിടുത്തെ കടയിൽ പെയിൻ്റ് ഇല്ലേ?
ഇപ്പം നോക്കട്ടെ.
എന്ത് ആൻ്റെ
പെയിൻറ് ഇവിടുത്തെ കടയിൽ എത്രയുണ്ട്?
ഓ പന്ത്രണ്ടിൻ്റെ.
മേടിക്കണം.
ഞാൻ പിടിച്ചേ. ചേച്ചി ഞാൻ
പിന്നെ പ്രശ്നം.
ഇതാ ഉലുവ ഇട്ട് കൊടുത്തു കേട്ടോ. തീയെ വേഗം കത്തും കൊണ്ടേ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്.
ബൂസ്റ്റിൻ്റെ ബോട്ടിൽ മാറിയല്ലോ.
ബൂസ്റ്റിൻ്റെ
വളവും ചെരുവൊന്നുമില്ല അപ്പോൾ.
അതാ ഉണക്കമുളക് ഇട്ടാൽ ഉലുവ പൊട്ടി വരുമ്പോഴേക്കും ഉണക്കമുളക് അമ്മ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. ഒരു പാത്രത്തിൽ അമ്മൂന് കൊടുക്കട്ടെ ഫസ്റ്റ്.
പപ്പടം ഉണ്ടോ?
പപ്പടം ഉണ്ട്, പപ്പടം കാച്ചി തരാം.
ഞാൻ ഒരു വാങ്ങാം, എല്ലാവർക്കും വേണ്ടേ? കൈ കഴുകട്ടെ പോയിട്ട്.
എൻ്റെ അമ്മയ്ക്ക് വയ്യ. ഈ ചെക്കൻ എന്തൊക്കെയാ അച്ചു നീ കാട്ടിക്കൊടുക്കണത് നീ? ഏ
മനസ്സിലായി?
ഫാഷൻ വിടാലോ കുഞ്ഞത്തൂനെ.
രസണ്ട് രസണ്ട്.
എവിടേക്കാ ഓടുന്നത്?
ഏ ഇതെന്താ അത്? ഏ കുമ്മാട്ടി കളിക്ക് പോവാണ്.
കുമ്മാട്ടി കളിക്ക്
അയ്യോ അടിപൊളി അടിപൊളി. അച്ചുവിൻ്റെ കലാവാസനകൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ പോരട്ടെ അല്ലേ? ഇപ്പൊ ഇത് ഫുള്ള് ഇവർക്ക് ഇങ്ങനെയാണ് കേട്ടോ കളി. എന്താ അച്ചുവിനെ ചോറും കൂട്ടാനും വെച്ച് എടുക്കുക, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേപോലെ അവൾക്ക് ഓരോരുത്തരും മേക്ക് പൊന്നൂസിനെയൊക്കെ ചീണ് കാണണ്ടേ. നല്ല അമ്മൂന് പിന്നെ അങ്ങനെ ഇല്ലാട്ടാ. അമ്മൂന് ചിത്രം വര, അമ്മു ചിത്രം വരയ്ക്കുക മാത്രം. എത്ര പപ്പടം വേണം? പപ്പടം കാച്ചി വെച്ച് കഴിഞ്ഞാൽ വേഗം കഴിയും.
രണ്ടു രൂപ മതി.
ഏ പപ്പടം കാച്ചി വേഗം കഴിയാണ് കേട്ടോ കുട്ടികളെ. അത് വെറുതെ കഴിക്കുള്ളൂ. അപ്പോൾ കഴിക്കുന്ന സമയത്ത് തന്നെ കാച്ചാന്ന് വിചാരിച്ചത് പൊള്ളയും കമ്മിയാണല്ലോ.
കുഞ്ഞച്ചൻ പണിക്ക് പോയിന്ന്.
കുഞ്ഞച്ചൻ പണിക്ക് പോയി. കുഞ്ഞച്ചന് രാവിലെ പേരി കോഴിമുട്ട പൊരിച്ചു, പിന്നെ കുറച്ച് കറി, അങ്ങനത്തെ കറി ചൂടാക്കിയിട്ട് കൊടുത്തു വിട്ടു കേട്ടോ. പിന്നെന്താ, ആ ചെള്ളിപ്പൊടി ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ വറുത്തതുണ്ടായിരുന്നു, അത് മാങ്ങ ഉപ്പിലിട്ടതൊക്കെ ഇട്ട് ചോറ് കൊണ്ടുപോവാണ്. എന്താ അല്ലെങ്കിൽ എന്താ കടയിലത്തെ ഭക്ഷണം പറ്റണില്ല പറഞ്ഞിട്ടേ. കണ്ടോ പപ്പടത്തിൻ്റെ ഷേപ്പ് ഞാനാക്കിയതല്ല കേട്ടോ, പപ്പടം അങ്ങനെ ആവണുള്ളൂ. നല്ല തീ കത്തിയിട്ടൊക്കെ ഉണ്ട്. ഏ
രസമുണ്ട്.
മധുരമുണ്ടോ? ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അമ്മൂന് ഭയങ്കര ഇഷ്ടാട്ടോ മാങ്ങ കൂട്ടാൻ. ഇനി മാങ്ങയും കൊണ്ട് വേറൊരു സംഭവം ഉണ്ടാക്കി തരാം കേട്ടോ, കാണിച്ചു തരാം. പഴുത്ത മാങ്ങ,
ഞാൻ പുളിയില്ല വിചാരിച്ചു.
നല്ല പുളിയുള്ളതാ വിചാരിച്ചോ? നിനക്ക് പുളിപ്പ് വേണ്ടായിരുന്നോ?
ടേസ്റ്റ്.
അത് പുളിപ്പുള്ളത് ഉണ്ടാക്കണത് കുമ്പളങ്ങിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉണ്ടാക്കില്ലേ, അപ്പം അതിൽ നമ്മൾ ബെല്ലടില്ല. ഇങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ ബെല്ലിടും.
ഇതാ ടേസ്റ്റ്.
ഇതാ ടേസ്റ്റ്. ഞാൻ പറഞ്ഞില്ലേ കുമ്പളങ്ങിയും ചക്കക്കുരു ഇട്ടിട്ട് നമ്മൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ manga curry. അതിനെ കാണിച്ചു തരാം. ചിലർക്ക് പുളിപ്പ് ഇഷ്ടമുള്ളവർക്ക് അത് ഇഷ്ടമാവും. അപ്പോൾ നമ്മളെ കുളിച്ചിട്ട് ഇനി അമ്പലത്തിലേക്കൊക്കെ പോട്ടെ കേട്ടോ. അപ്പോൾ സുകന്യക്കും തലവേദനയാണ്. അവളത് അവിടെ ഒരു ഭാഗത്ത് കിടക്കണു. അവന് സതിയേട്ടന് രണ്ട് മൂന്നാല് ദിവസമായിട്ട് അവനും വയ്യായിരുന്നു, ജലദോഷവും തലവേദനയൊക്കെ ആയിട്ട്. പക്ഷെ ദിവസം പണിക്ക് പോയിരുന്നു കേട്ടോ. അപ്പോൾ പോവാതിരിക്കാൻ പറ്റില്ല, തിരക്കാണെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതാ ഒരാൾക്ക് നമുക്ക് എങ്ങനെയാണെന്നറിയോ പേടി, ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ റൗണ്ട് അടച്ചെല്ലാവർക്കും വരും. എൻ്റെ എൻ്റെ സൗണ്ട് കണ്ടില്ലേ, ഞാൻ ഇന്നലെ മുതൽ ഞാനിങ്ങനെ തലവേദനയുടെ ഗുളിക കഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി ആർക്കും വരാതിരിക്കട്ടെ. കുറേ നേരം സംസാരിക്കുമ്പോൾ ഈ തൊണ്ട ഇവിടെ ഭയങ്കര ഒരു വേദന ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇങ്ങനെയാണോ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുക? എനിക്ക് മീൻകറി ഉണ്ടാക്കിയത് വേറെ വേറെ കാണി പറഞ്ഞു തരണേന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു കേട്ടോ. പ്രസി ഇങ്ങനെ മീൻകറി ഉണ്ടാക്കി നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മളത് ഒരു ദിവസം ഉണ്ടാക്കി നോക്കിയില്ല മുട്ടി എന്നിട്ട് കൊടംപുളിയൊക്കെ ഇട്ടിട്ട് ഞങ്ങൾക്കത് ഇഷ്ടമായിട്ടോ. കുറച്ച് നമുക്ക് കുറച്ച് കൂടുതൽ ചാറ് വേണ്ടത് കൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം നീട്ടി വെക്കും. കുറച്ച് എന്താ കുറുക്കി വെക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഇതല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്, നമുക്കതുപോലെ ഉണ്ടാക്കി നോക്കാമല്ലോ അല്ലേ അമ്മോ? എന്തായാലും ഞങ്ങൾക്ക് കുറച്ച് ദിവസം നല്ല മാങ്ങയുടെ സീസണാണ്. അതാ നാളെ.